പുതുവർഷത്തിൽ എറണാകുളം ജില്ലയിൽ ടാങ്കർ കുടിവെള്ള നിരക്ക് കൂട്ടും. നാളെ മുതൽ 2000 ലിറ്റർ കുടിവെള്ളത്തിന് 1000 രൂപയാണ് പുതിയ നിരക്ക്. കുടിവെള്ള ലഭ്യത കുറവും മറ്റ് നിരക്കുകളും കൂടിയതാണ് വില വർധനവിന് കാരണമെന്നാണ് ടാങ്കർ ലോറി വെൽഫെയർ അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. എസ് ശ്യാംകുമാറുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്. ശ്യാംകുമാർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, നാളെ മുതൽ ജില്ലയിൽ വിതരണം ചെയ്യുന്ന ടാങ്കർ ലോറികൾ വഴിയുള്ള കുടിവെള്ളത്തിന് നിരക്ക് കൂട്ടുന്നു എന്നുള്ളതാണ് അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. 2000 ലിറ്റർ വെള്ളത്തിന് 1000 രൂപയ്ക്ക് നിരക്ക് ഉയർത്തിയിട്ടുണ്ട്. 6000 ലിറ്റർ വെള്ളം വിതരണം ചെയ്യാൻ 1800 രൂപയും 12,000 ലിറ്ററിന് 2500 രൂപയുമായിട്ടാണ് നിരക്ക് ഉയർത്തിയിരിക്കുന്നത്. സ്പെയർ പാർട്സുകളുടെ വർധനവ്, ഡ്രൈവർമാരുടെ ബാറ്റ, കുടിവെള്ളത്തിന്റെ ലഭ്യതക്കുറവ്, ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എറണാകുളം ജില്ലയിൽ നിരക്ക് വർധനവ് വരുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി ഇനി കുടിവെള്ളത്തിന് വേണ്ടി കൂടുതൽ പണം ചിലവഴിക്കേണ്ട ഒരു സാഹചര്യം ഫ്ളാറ്റുകൾ ഉൾപ്പെടെ താമസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. എറണാകുളം ജില്ലാ ഡ്രിങ്കിംഗ് വാട്ടർ ട്രാൻസ്പോർട്ട് വെൽഫെയർ അസോസിയേഷനാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നിരക്ക് വർധനവിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്.